ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ അഭിയും ജാനകിയും കടന്നു പോകുന്നത്. ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇതുവരെയും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ഇരുവർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? നകുലന്റെ കയ്യിൽ നിന്നും തന്റെ അമ്മയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. പ്രഭാവതിയെ കാണാനായിട്ട് നിരഞ്ജനയും അജയും അമലും പോയി. അങ്ങനെ കണ്ടു. എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും അമ്മ വരത്തില്ല, ഞാൻ വരുന്നില്ല വരുന്നില്ല എന്നുള്ളൊരു ആ ഒരു തീരുമാനത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. എത്ര സംസാരിച്ചിട്ടും രണ്ടുപേരും പ്രഭാവതി അവർക്കൊപ്പം വരാനായിട്ട് കൂട്ടാക്കുന്നില്ല. മുത്തശ്ശിയാണെങ്കിൽ ഒട്ടും വരുന്നില്ല എന്നുള്ളൊരു, ഇപ്പോൾ പ്രഭാവതിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് കൊണ്ട് വരുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് പ്രഭാവതി രാധാമണിയെ കുറിച്ച് പറയുന്നത്. ഞാൻ ഇതേപോലെ വരുന്ന സമയത്ത് എന്നെ ഒരു സമനില തെറ്റിയ ഒരു സ്ത്രീ എന്നെ പിന്തുടർന്ന് വരികയും ഞാൻ ഒരുപാട് വട്ടം പോവാനായിട്ട് പറഞ്ഞിട്ടും അവർ പോയില്ല, എനിക്കൊപ്പം വന്നിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളും കൂടി. അപ്പോൾ അതുപോലെ ഇത് പലരും അതുപോലെ ഒരു അവസ്ഥയിൽ ഞാനും എത്തും എന്നൊക്കെയുള്ള രീതിയിൽ പ്രഭാവതി സംസാരിച്ചു. എന്നാൽ അമ്മയും കൊണ്ടല്ലാതെ ഞങ്ങൾ പോകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോകണ്ട, പക്ഷെ ഞാൻ വരുന്നില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് പ്രഭാവതി. ആ സംസാരം കഴിഞ്ഞ് തിരിച്ച് എന്തായാലും അമല് ഭയങ്കര സങ്കടത്തിലാണ്. ഞാനും ഒരു കാരണക്കാരിയാണ്, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാനായിട്ട് ഞാനും കാരണക്കാരിയാണ് എന്ന് അമലും സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് നല്ല സങ്കടം തോന്നി. നിരഞ്ജന നേരെ അമലിനെയും അജയെയും നേരെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ട് അഭിയെ കാര്യങ്ങൾ അറിയിക്കാം, അഭിയേട്ടനെ കാര്യങ്ങൾ അറിയിക്കണം, ജാനിയേട്ടത്തെ വിളിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ച് നിരഞ്ജന ജാനകിയെ വിളിക്കുവാണ്. ഈ സമയത്ത് രാധാമണിയെ കാണാനില്ല എന്നുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് തമ്പിയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു തന്റെ അമ്മേനെ എവിടെ പോയി കണ്ടുപിടിക്കും, എങ്ങനെ ഇനി കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞ് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് നിരഞ്ജനയുടെ കോൾ വന്നത്. നിരഞ്ജനയുടെ കോൾ വന്നപ്പോൾ ജാനകി കോൾ എടുത്തു. എന്നിട്ട് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ പ്രഭാവതി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ കാര്യവും പിന്നെ കാരുണ്യ ദീപത്തിൽ എത്തിപ്പെട്ട കാര്യവും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നിരഞ്ജന ജാനകിയോട് വിശദീകരിച്ചു. ഇത് കേട്ടപ്പോൾ അഭിക്ക് നല്ല സങ്കടം തോന്നി. എന്നാൽ ഉടൻ തന്നെ അഭിയേട്ടനും ജാനിയേട്ടത്തെയും ഇങ്ങോട്ടേക്ക് വരണമെന്നും എത്ര പറഞ്ഞിട്ടും അമ്മ വരാനായിട്ട് കൂട്ടാക്കുന്നില്ല, അമ്മ തയ്യാറല്ല, എത്രയും പെട്ടെന്ന് ജാനിയേട്ടത്തെയും അഭിയേട്ടനും ഇങ്ങോട്ടേക്ക് വരണം, എന്നിട്ട് അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് നിരഞ്ജന പറഞ്ഞത്. എന്നാൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സാഹചര്യം അതല്ല നിരഞ്ജന എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി തന്റെ അമ്മയെ കാണാനില്ലാത്ത വിവരം കൂടി നിരഞ്ജനെ അറിയിച്ചു. അത് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്കൊരു സംശയം, പ്രഭാവതി പറഞ്ഞ ആ ഒരാള്, ആ ഒരു മാനസിക നില തെറ്റിയ ആള് ജാനകിയേട്ടത്തിയുടെ അമ്മയാണോ എന്നുള്ളൊരു സംശയം നിരഞ്ജനയ്ക്കുണ്ട്. നിരഞ്ജന അത് ജാനകിയോട് പറയുകയും ചെയ്തു. ജാനകിയേട്ടത്തി അമ്മയോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇതുപോലെ ഒരു മാനസിക നില തെറ്റിയ സ്ത്രീ അമ്മയെ പിന്തുടർന്ന് വന്നു എന്നും ഒരുപാട് വട്ടം പറഞ്ഞ് വിടാനായിട്ട് നോക്കിയിട്ടും അവർ പോയില്ല എന്നും, കണ്ടു കഴിഞ്ഞാൽ വലിയൊരു വീട്ടിലെ ആളാണെന്ന് തോന്നും, നിറയെ ആഭരണങ്ങൾ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കത് സംശയം, ജാനകിയേട്ടത്തിയുടെ അമ്മയാണെന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് ജാനകിയോട് നിരഞ്ജന പറഞ്ഞു. അമ്മ കാരുണ്യദീപം വരെ എത്തിയിട്ടുണ്ടെന്ന് കൂടി എത്തി എന്നുകൂടി പറഞ്ഞപ്പോ ഉടൻ തന്നെ കാരുണ്യദീപത്തിന്റെ പരിസരത്ത് പോകാനായിട്ട് ജാനകിയും അഭിയും തയ്യാറായി. അവിടെ എവിടെയെങ്കിലും തന്നെ അമ്മ കാണും എന്ന് ജാനകിയും അഭിയും സക്കീർ ബായും ഉറപ്പിച്ചു. അങ്ങനെ ജാനകിയുടെ അമ്മയെ തിരഞ്ഞുകൊണ്ട് കാരുണ്യദീപത്തിന്റെ ആ പരിസരത്തേക്ക് ജാനകി അഭിയും പോകുമ്പോ ആ പരിസരത്തു കൂടി രാധാമണി നടന്നു വരികയായിരുന്നു. നകുലനാണെങ്കിൽ നകുലനും കൂട്ടരും കൂടി ചേർന്നിട്ട് രാധാമണിയെ പൊക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. ജാനകിയുടെ അമ്മയെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് വെച്ച് ആ ഒരു കാര്യം വെച്ച് തന്നെ ജാനകി വിലപേശാനും ജാനകിയെ തന്റെ അടുത്ത് എത്തിക്കാനായിട്ടും സാധിക്കും എന്ന് അഭിയല്ല നകുലൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നകുലൻ രാധാമണിയെ തേടി ഒരുപാട് ദൂരം ഈ കാറിൽ തന്നെ സഞ്ചരിച്ചു. ഒരുപാട് ദൂരം എത്തി. കുറെ ദൂരം കഴിഞ്ഞപ്പോ രാധാമണി എതിർവശത്തോടു കൂടി നടന്നു വരുന്നത് നകുലൻ കണ്ടു. എന്നാൽ നകുലന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളി പറഞ്ഞു, നകുലേട്ട പുറത്തിറങ്ങരുത്, അത് വലിയൊരു ആപത്തിലോട്ടേ കലഹിക്കത്തുള്ളൂ. പടവീടന്മാരുടെ കാറ് ആൾക്കാരെയും എല്ലാം ഇവിടെ പലർക്കും അറിയാം. അതുകൊണ്ട് അഭിയേട്ടൻ നകുലേട്ടൻ ഇവിടുന്ന് ഒരിടത്തേക്കും ഇറങ്ങണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ മതി. ഞാൻ എന്തായാലും ഇറങ്ങിയിട്ട് എന്താണ് കാര്യമെന്ന് അന്വേഷിക്കട്ടെ, അവരെ മാക്സിമം കാറിന്റെ അകത്തേക്ക് പിടിച്ചു കയറ്റാനായിട്ട് ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നകുലന്റെ കൂടെ ഉണ്ടായിരുന്ന 3 പേര് രാധാമണിയെ തന്ത്രത്തിൽ പറഞ്ഞ് കാറിൽ കയറ്റാനായിട്ട് ശ്രമിക്കുവാണ്. അവർ പറയുമ്പോ ഇത് രാധാമണിയുടെ അമ്മയല്ലേ, ആ അമ്മ എന്തിനാ നടന്നു പോകുന്നേ, അമ്മ കാറിൽ കയറാൻ ഞങ്ങൾ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞ് നയത്തിൽ സംസാരിക്കുമ്പോഴും രാധാമണി കാറിൽ കയറാനായിട്ട് തയ്യാറല്ല. അവര് മുന്നോട്ട് വീണ്ടും വീണ്ടും നടന്നു പോകുവാണ്. ദേഷ്യം വന്ന ആ നകുലന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അവർ മൂന്നുപേരും കൂടി ചേർന്ന് രാധാമണിയെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ സമയത്തായിരുന്നു എതിർവശത്ത് നിന്നും അഭിയും ജാനകിയും സക്കീർ ബായും കൂടി കാറിൽ വരുന്നതും. ദൂരെ നോക്കുമ്പോൾ ഒരു കാറിലേക്ക് അമ്മയെ പിടിച്ചു കയറ്റാനായിട്ട് ശ്രമിക്കുന്നത് കണ്ട ജാനകിക്കും അഭിക്കും സഹിച്ചില്ല. അഭി ഉടനെ ചെന്ന് അവരെ എല്ലാവരെയും അടിച്ചൊതുക്കി ജാനകിയുടെ അമ്മയെ രക്ഷിച്ചു. അങ്ങനെ അവരെല്ലാവരെയും അടിച്ചൊതുക്കിയെങ്കിലും നകുലനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം ജാനകി അറിഞ്ഞിരുന്നില്ല. എല്ലാവരെയും അടിച്ചൊതുക്കി, ഒപ്പം സക്കീർ ബായും അവരെ എല്ലാവരെയും അടിച്ചോടിക്കാനായിട്ട് സഹായിച്ചു. ഇതിനിടയിൽ രാധാമണി ഉപദ്രവിക്കാനായിട്ട് വീണ്ടും അവർ വന്നപ്പോ ജാനകി ഒരു കമ്പെടുത്ത് അവരെ അടിച്ചോടിച്ചു. അങ്ങനെ അവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് തന്നെയായിരുന്നു നിരഞ്ജനയും കാറും കൊണ്ട് അവിടെ എത്തിയത്. അങ്ങനെ ജാനകിയും അഭിയെയും എല്ലാവരെയും കണ്ടു, സന്തോഷത്തോടു കൂടി സംസാരിച്ചു. എന്നാൽ അവരാരാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് മാത്രം ജാനകിക്കോ അഭിക്കോ സാധിച്ചില്ല. എന്തായാലും അഭിയേട്ടന്റെ കാറിൽ ഇനിയിപ്പോ അവർ കയറണ്ട, അമ്മയും ഏട്ടത്തെയും ഞാൻ എന്റെ കാറിൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നിരഞ്ജന കാറിൽ കയറ്റി നേരെ ചന്ദ്രോദയത്തിലേക്ക് വിട്ടു. അഭിയും പിന്നാലെ ഉണ്ടായിരുന്നു. അവിടെ എത്തി അവരെ കണ്ടപ്പോഴാണ് രാധാമണിയും ജാനകിയൊക്കെ വീണ്ടും കണ്ടപ്പോഴാണ് മേരിക്കുട്ടിയമ്മയ്ക്ക് പോലും ഒരു ആശ്വാസം കിട്ടിയത്. അത്രത്തോളം അവരെ കാണാത്ത ഒരു ടെൻഷനും എല്ലാം മേരിക്കുട്ടിയമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ മേരിക്കുട്ടിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ മേരിക്കുട്ടിയമ്മ അവരെ കാണുകയും എന്നിട്ട് സന്തോഷത്തോടു കൂടി അകത്തേക്ക് കയറ്റിയിരുത്താനും ശ്രമിച്ചു. ഇതിനിടയിൽ പൊന്നു പോയി രാധാമണിയെ കൈപിടിക്കുകയും അമ്മാമേ അമ്മാമേന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി വിളിക്കുന്നത് കണ്ടപ്പോ രാധാമണിക്ക് എങ്ങുമില്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. രാധാമണി ഒരുപാട് പൊട്ടി ചിരിക്കുകയും അങ്ങനെ തന്റെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാധാമണി സംസാരിക്കുന്നില്ലെങ്കിലും പൊന്നു സംസാരിക്കുന്നതിനനുസരിച്ച് രാധാമണി റിയാക്ട് ചെയ്യുന്നുണ്ട്. അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂളുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോ രാധാമണി അവിടെ എല്ലാവർക്കും സന്തോഷം തോന്നി. പൊന്നുവിന്റെ ഈ വരവില് രാധാമണി ഒരുപാട് മാറും എന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചു. അകത്ത് കയറി രാധാമണിയെ റൂമിൽ കൊണ്ടിരുത്തി മേരിക്കുട്ടിയമ്മ എല്ലാവർക്കും ചായ കൊടുത്തു. ചായ കൊടുക്കുന്ന സമയത്തും ജാനകി മേരിക്കുട്ടിയമ്മയോട് സോറി പറയുവാണ്. മേരിക്കുട്ടിയമ്മയ്ക്ക് അത്രത്തോളം സങ്കടം തോന്നി. രാധാമണിയെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടാണ് പോയത്. തന്റെ അശ്രദ്ധ മൂലം തന്നെയാണ് രാധാമണി ഇറങ്ങിപ്പോയത്. അപ്പൊ അത് എല്ലാവരെയും സങ്കടപ്പെടുത്തിയിരുന്നു, മെയിനായിട്ട് മേരിക്കുട്ടിയമ്മയും. എന്നാൽ ജാനകി ആ സങ്കടത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് മേരിക്കുട്ടിയമ്മയോട് മാപ്പ് ചോദിച്ചപ്പോ മേരിക്കുട്ടിയമ്മയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല ജാനകി ഇപ്പോ അഭി അതിനു മുന്നേ തന്നെ സക്കീർ ബായോട് ഒരു സംശയം പറഞ്ഞു. ഇപ്പോ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ ഒന്നെങ്കിൽ അമ്മ സമനില തെറ്റിയ ആളെ പോലെ തന്നെ ആയിരിക്കും, ഇല്ലെങ്കിൽ അമ്മയുടെ മനസ്സിലോട്ട് ജാനകിയുടെ ഓർമ്മകളുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാനായിട്ട് തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ആയിരിക്കും അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ള സംശയവുമുണ്ട്. അതിനിടയിലാണ് മേരിക്കുട്ടിയമ്മയോട് ജാനകിയും സക്കീർ ബായും നിൽക്കെ തന്നെ അഭി ചോദിച്ചു. നിരഞ്ജന ഉണ്ടായിരുന്നു. ജാനകി പോയതിനു ശേഷം രാധാമണിയില് അമ്മയില് എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നോ എന്ന് മേരിക്കുട്ടിയമ്മയോട് അഭി ചോദിച്ചപ്പോ ജാനകി പോയതിനു ശേഷം രാധാമണി ഉറങ്ങിയിട്ടില്ല, നേരെ ചൊവ്വനെ ഉറങ്ങിയിട്ടില്ല, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കും, എന്നിട്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും പെട്ടെന്ന് ചാടി എണീക്കും, ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കും, എന്നിട്ട് സിറ്റ് ഔട്ടിലും എല്ലായിടവും പോയി നോക്കും, എല്ലാ റൂമുകളിലും പോയി പരിശോധിക്കും. ജാനകി ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ബെഡിൽ പോയി ഇരുന്ന് തല കുനിച്ചിരിക്കും. അതായിരുന്നു രാധാമണിയുടെ ഒരു പെരുമാറ്റം എന്ന് പറയുമ്പോൾ. ജാനകി പോയ അന്ന് തൊട്ട് ഒരുപാട് അസ്വസ്ഥയായിരുന്നു രാധാമണി എന്ന് പറഞ്ഞപ്പോ അഭിക്കും ജാനകിക്കും പിന്നെ സക്കീർ ബായിക്കും നിരഞ്ജനയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷം തോന്നി. ട്രീറ്റ്മെന്റിൽ ഒരുപാട് പുരോഗതി കണ്ടു തുടങ്ങിയെന്ന് തന്നെ അഭി പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് രാധാമണിക്ക് മാറ്റം സംഭവിച്ചപ്പോ, രാധാമണി തിരിച്ചു കിട്ടിയപ്പോ പ്രഭാവതിയും കൂടി തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടേ എന്ന് നിരഞ്ജന ചോദിച്ചു. അഭിയേട്ടൻ എന്റെ കൂടെ വരണം, അമ്മയോട് സംസാരിച്ച് അമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കണം എന്നുകൂടി പറഞ്ഞപ്പോ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയില് മാറ്റമുണ്ടാകും, അമ്മ തിരികെ വരും എന്ന് എന്താണ് ഉറപ്പെന്ന് നിരഞ്ജനയോട് അഭി ചോദിച്ചു. അത് ശരിക്കും ശരിയായിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു. അഭി വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രഭാവതി തിരികെ വീട്ടിലോട്ട് പോകുമെന്നൊരു ഉറപ്പുമില്ല. എങ്കിലും പ്രഭാവതി തിരികെ കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമത്തിൽ തന്നെയാണ് നിരഞ്ജനയും അഭിയും. എന്നാൽ മറ്റൊരു സംഭവം കൂടി അളകാപുരിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപർണയെ തേടിയല്ല, സത്യം പറഞ്ഞ അജയെ തേടി അവിടെ ഹണി റോസ് അജയെ തേടി അളകാപുരിയിൽ എത്തുവാണ്. എന്നാൽ ഹണി റോസിനെ കണ്ടപാടെ തന്നെ അപർണ ഹണി റോസിനോട് പൊട്ടിത്തെറിക്കുകയും ഹണി റോസിനെ പിടിച്ച് വീടിന്റെ പുറത്താക്കുകയും ചെയ്യുന്ന സംഭവങ്ങളും കൂടി അളകാപുരിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും രാധാമണിയുടെ ഈ ഒരു മാറ്റം ശരിക്കും നല്ലൊരു കാര്യത്തിന് തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.